ഹലോ, ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമല്ലേ? ഞാനിപ്പോൾ വന്നതേ ഉള്ളൂ, റൂമിലെത്തിയതേ ഉള്ളൂ. അടുക്കളയിൽ വന്നിരിക്കുവാണ്. ബാഗൊന്നും മാറ്റിയിട്ടില്ല. അതാ ബാഗൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. ഡ്രസ്സൊന്നും മാറ്റിയിട്ടില്ല. അപ്പോൾ ഡ്രസ്സൊക്കെ മാറ്റി നൈറ്റൊക്കെ ഇട്ട് നമ്മൾ പുതിയൊരു അംഗത്തിന് തയ്യാറെടുക്കുവാണ്. അംഗത്തിന് തയ്യാറെടുക്കുവാണ്. എന്താ പറയുക, ചൂടിൻ്റെ കാര്യം ആലോചിക്കുമ്പോഴാണ് എനിക്ക് ഭയങ്കര ടെൻഷൻ. അല്ലാതെ പണിക്കൊന്നും ഒരു കുഴപ്പമില്ല. അപ്പം ഞാനിങ്ങനെ വന്നപ്പോഴേ ഇങ്ങനെ കയറി വരുമ്പോൾ തന്നെ ഒരു ഹൃദയഭേദകമായിട്ടുള്ളൊരു കാഴ്ച ഞാൻ കണ്ടു കേട്ടോ കൂട്ടുകാർ. എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടമായി. ഞാൻ തൊട്ടടുത്തുള്ള റൂമിലെ പയ്യനെ വിളിച്ച് പറഞ്ഞു, ഞാനത് കാണിച്ചു തരാം എന്താണെന്ന് കേട്ടോ. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഞാൻ വരുമ്പോഴേ ഈ പൂച്ച ഇങ്ങനെ ഒരു അനക്കവും ഇല്ല ഒന്നുമില്ല. ഞാൻ വിചാരിച്ച് പൂച്ച ഇത് ചത്തുപോയെന്ന്. അങ്ങനെ ഞാൻ തൊട്ടടുത്ത റൂമിലെ പയ്യനെ വിളിച്ച് കാണിച്ചേട്ടോ. അപ്പോൾ അവൻ വന്നിട്ട് നോക്കിയില്ല, അവൻ ചോദിച്ച് ചത്തുവെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആന്ന് പറഞ്ഞു. അവൻ അടുത്ത റൂമിൽ വേറെ ആളിനെ വിളിച്ച് പറയുവാണേ. അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് കഴിഞ്ഞ് വന്ന് നോക്കാൻ പറഞ്ഞാൽ ഈ പുള്ളിക്കാരൻ ഇവിടെ ഉണർന്ന് കിടക്കണം. അമ്മയും രണ്ട് മക്കളും ഉണ്ട് കേട്ടോ. എപ്പോഴും ഇവിടെ വരും, ഞാൻ ഫുഡൊക്കെ ഇട്ട് കൊടുക്കും. ഈ കുട്ടിയാണ് ഇവിടെ എന്നെ വിഷമിപ്പിച്ചത് രാവിലെ വന്നപ്പോൾ. എന്താണ്? അപ്പോൾ ഇതാണ് കാര്യം. അപ്പോൾ ഇനി ഡ്രസ്സൊക്കെ മാറി, ബാഗൊക്കെ കൊണ്ടുവച്ച് ഡ്രസ്സൊക്കെ മാറി അടുക്കളയിലോട്ട് അംഗത്തിന് പുറപ്പാട് തയ്യാറെടുക്കുകയാണ് ഞാൻ. ഫാൻ വെച്ചിട്ടുണ്ട്, പക്ഷെ എന്നിട്ട് കാര്യമൊന്നുമില്ല. ഫാൻ വെച്ചിട്ടൊന്നും ഒരു കാര്യമില്ല, ചൂടമാതിരി ചൂടാണ്. ഇന്നെന്തായാലും ഞാൻ എൻ്റെ ഇവിടത്തെ സിറ്റുവേഷൻ നിങ്ങൾക്കൊരു വീഡിയോ എടുത്ത് അയച്ചു തരും കേട്ടോ. അപ്പോൾ ശരി, നോക്കേ, ഡ്രസ്സൊക്കെ മാറിയിട്ട് വരട്ടെ, പിന്നീട് നമുക്ക് കാണാം. പണി തുടങ്ങണം. അപ്പോൾ ഡ്രസ്സ് മാറിയിട്ട് വരാം. ഡ്രസ്സ് മാറിയിട്ട് ഇപ്പം ഓടി വരും, ഓടി ഓടി വരും ഞാൻ ഇപ്പം ഡ്രസ്സ് മാറി. ഓക്കെ ഓക്കെ. എനിക്കിങ്ങനെയൊക്കെയുള്ളൊരു പ്രശ്നങ്ങളുണ്ട് കേട്ടോ, നിങ്ങളൊക്കെ ക്ഷമിക്കണം. ഇതൊക്കെ എൻ്റെ കലാപരിപാടികളാണ് ഇവിടെ, എൻ്റെ കലാപരിപാടികളാണ് ഇതൊക്കെ. ഇങ്ങനെയുണ്ട്, സൂപ്പറല്ലേ?
അവിടെ റൂമിലെ രണ്ടാൾ കിടന്ന് ഉറങ്ങുന്നു. അവർക്ക് 1 മണിക്കാണ് ഡ്യൂട്ടി. അപ്പം ഞാൻ ഇവിടെ നിന്നിട്ട്, അടുക്കളയിൽ നിന്നിട്ട് ഓരോന്നോരോന്നായിട്ട് അഴിച്ചെടുക്കുകയാണ്. കുറേ ഉണ്ട്, ഇതൊക്കെ അഴിച്ചെടുക്കാനൊരു 10 മിനിറ്റ് എടുക്കും. പിന്നെ അവിടെ അവിടെ കുത്തി വെച്ചേക്കുന്നുണ്ടല്ലോ, ഇവിടെ ഒരു പിന്നെ, ഇവിടെ ഒരു പിന്നെ, ഇവിടെ 2-3 പിന്നെ അങ്ങനെ. അപ്പം എന്തായാലും ഇതൊക്കെ ഓരോന്നോരോന്നായിട്ട് അഴിച്ചെടുക്കാം. ഓക്കേ, ഇന്ന് എന്തായാലും ഞാൻ വീഡിയോ ഇടും. എപ്പോഴും ഞാൻ മനസ്സ് വിചാരിക്കും, ഇന്ന് എന്ത് വിയർത്താലും ശരി, വിയർത്ത് കുളിച്ചാലും ശരി, എന്ത് വന്നാലും ശരി, ഇന്ന് ഞാൻ വീഡിയോ എടുത്തിട്ട് തന്നെ വേറെ കാര്യം. അപ്പോൾ ശരി, മാറ്റിയിട്ട് വരാം. അങ്ങനെ ഡ്രസ്സൊക്കെ മാറി നൈറ്റിയൊക്കെ ഇട്ട് അടുക്കളയിലോട്ട് കയറി അടുത്ത ജോലി തുടങ്ങാൻ പോവുകയാണ്. ഓക്കെ, അപ്പോൾ കാണാം, കുറച്ച് കുറച്ചൊക്കെ കാണാം കേട്ടോ. അപ്പോൾ ചോറ് വെക്കാനായിട്ട് വെള്ളം അടുപ്പത്ത് വെക്കാൻ പോവുകയാണ്. അരിയൊക്കെ എടുത്ത് വെച്ച് ഞാൻ. ഇതാണ് ആ അരി കേട്ടോ, ചെറിയ അരിയാണ്. നമ്മളെ നാട്ടിലെ പോലത്തെ മറ്റേ വലിയ ജയ അരിയോ സുരേഖ അരിയോ അങ്ങനത്തെ അരിയൊന്നുമല്ല. ഇത് കുഞ്ഞരിയാണ്. ചോറും കുഞ്ഞായിട്ടിരിക്കും, പക്ഷെ നെയ്ച്ചോറിൻ്റെ അരിയല്ല. ഈ അരിയുടെ പേരെന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ അരി എടുത്തു. അപ്പോൾ ഇനി വെള്ളം അടുപ്പത്ത് വെച്ച് തീ കത്തിക്കട്ടെ, എന്നിട്ട് വീഡിയോ ഞാൻ എടുക്കുന്നുണ്ട്. ഇന്നെന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ കറി ചോറും സാമ്പാറും, പിന്നെ ഇന്നലെ നോൺ വെജ് ആയിരുന്നല്ലോ, അതുകൊണ്ട് ഇന്ന് വെജിറ്റേറിയനാണ്. ചോറ്, സാമ്പാർ, മുരിങ്ങക്കായ ഇരിക്കുന്നുണ്ട് കുറച്ച്. അപ്പം അത് കുറച്ച് 3-4 ദിവസമായി കൊണ്ടുവച്ചിട്ട്. അപ്പം അതിനി ഇരുന്ന് കഴിഞ്ഞാൽ ചീത്തയാവും. അപ്പം ഞാൻ കരുതി അതിനെ ഒരു തോരൻ വെക്കാം, ഉള്ളിയും കൂടെ ഇട്ടിട്ട് തോരൻ വെക്കാമെന്ന് കരുതി. അപ്പോൾ അതാണ് ഇന്നത്തെ കറി. വൈകുന്നേരം മുട്ട റോസ്റ്റാണെന്ന്. ഇന്ന് പണി കുറവാണ് കേട്ടോ, ഇന്നലെ നല്ല പണിയുണ്ടായിരുന്നു. അപ്പോൾ ശരി, കാണാം. ഓക്കെ, വെള്ളം അടുപ്പത്തേക്കട്ടെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഇതിനകത്താണ് ചോറ് വയ്ക്കുന്നത്. അപ്പോൾ വെള്ളം അടുപ്പത്ത് വെച്ച് തീ കത്തിച്ച് ഇനി അരി ഒന്ന് കഴുകി വെക്കാം. അപ്പോൾ ചെറുതായിട്ടൊന്ന് കുതിർന്നിരിക്കും.
അപ്പോൾ ഇന്ന് സാമ്പാറാണ് വെക്കുന്നത്. ഈ പരിപ്പാണ് ഇവിടെ ഉപയോഗിക്കുന്നത് സാമ്പാറിന്. ഇത് റോസ് കളർ ഉണ്ടോ, ഇതുണ്ടോ ചുമന്ന കളർ പരിപ്പ്. ഇതാണ് നമ്മൾ മറ്റേ മഞ്ഞ കളറിലെ പരിപ്പല്ലേ ഉപയോഗിക്കുന്നത്, ഇവിടെ ഈ കളറാണ് കേട്ടോ. അപ്പോൾ സാമ്പാറിനുള്ള പരിപ്പും ക്യാരറ്റും കൂടെ ആദ്യമേ അങ്ങോട്ട് കുക്കറിൽ വെക്കാം, വേവിക്കാം. എന്നിട്ട് പച്ചക്കറി അരിയാം. ഇന്ന് അധികം പണിയില്ല കേട്ടോ. ഇന്ന് വൈകുന്നേരം മുട്ട റോസ്റ്റ് ആയതുകൊണ്ട് വലിയ പണിയില്ല. അപ്പം ഇന്നത് ഞാൻ ഇതൊന്ന് അടുപ്പത്ത് വെക്കട്ടെ കേട്ടോ, കുക്കറിലോട്ട്. കണ്ണട വെച്ചു. അപ്പോൾ വെള്ളം തിളച്ചു, എൻ്റെ ചോറിനുള്ള വെള്ളം തിളച്ചു. ഞാൻ അരി നേരത്തെ കഴുകി ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അരി ഇടാൻ പോവാണ്. കുറച്ചൊക്കെ വെച്ചാൽ മതി, ഇവിടെ ഒരുപാടൊന്നും കഴിക്കൂല. അപ്പോൾ ഞാനേ അരി ഇടട്ടെ. ഇപ്പൊ കാണുന്ന പോലെ അല്ല, കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണെന്ന്. എൻ്റെ അമ്മോ. അങ്ങനെ അരി അടുപ്പത്തിട്ടു. അതവിടെ കിടന്ന് വേവട്ടെ. സാമ്പാറിനുള്ള പരിപ്പ് വെക്കാൻ പോവാം. അപ്പോൾ ഞാനേ എന്നും വന്ന ഉടനെ ഒരു നാരങ്ങ അങ്ങോട്ട് പിഴിഞ്ഞ് ഒരു കുപ്പി നിറച്ചങ്ങ് വയ്ക്കും. ഇതും കുടിച്ച് കുടിച്ചാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പം ഈ നാരങ്ങ ഒന്ന് പിഴിയട്ടെ. നാരങ്ങ പിഴിഞ്ഞെടുത്തിട്ട് വരാം. ഒരു കുപ്പി നാരങ്ങ വെള്ളമുണ്ട്. ഈ നാരങ്ങ വെള്ളം കുടിച്ച് തീർത്ത അടുത്തതും ഞാൻ നാരങ്ങ പിഴിഞ്ഞ് വയ്ക്കും. ഈ ഒരു കുപ്പി നാരങ്ങ വെള്ളത്തിലാണ് ഞാൻ നിൽക്കുന്നത്.
ഇതാണ് എൻ്റെ ആശ്രയം. അപ്പോൾ ഓക്കെ, നാരങ്ങ പിഴിഞ്ഞു, ഓക്കെ ആയി. ക്യാരറ്റും പരിപ്പും കൂടെ ദേ വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാൻ വെക്കുകയാണ്. ഞാൻ സാമ്പാർ വയ്ക്കുമ്പം ഒരുപാട് പച്ചക്കറി ഇടൂല. അതായത് ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, തക്കാളി, സവാള, പരിപ്പ്, ഇത്രയും സാധനം മാത്രമേ ഞാൻ പച്ചക്കറിയായിട്ട് എടുക്കുകയുള്ളൂ. അല്ല പരിപ്പ് അല്ല, ക്യാരറ്റും സവാള, ഉരുളക്കിഴങ്ങ്, തക്കാളി, ഇത്ര സാധനം മാത്രമേ ഞാൻ സാമ്പാറിന് പച്ചക്കറി ഐറ്റം എടുക്കുകയുള്ളൂ. മറ്റേ വെണ്ടയ്ക്ക ഒന്നും ഞാൻ ചേർക്കില്ല, വെണ്ടയ്ക്ക, കത്തിരിക്ക. പക്ഷേ ഇത് മാത്രമായിട്ട് വെച്ച് നിങ്ങൾ സാമ്പാർ വെച്ച് നോക്കുക, അടിപൊളി ടേസ്റ്റാണ്. കുറേ പച്ചക്കറി ആയി കഴിഞ്ഞാലേ സാമ്പാറിന് ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. ഇത്ര മാത്രം പച്ചക്കറി മതി. ഇത് വെച്ച് സാമ്പാറുണ്ടാക്കി അടിപൊളിയാണ്. ഞാനങ്ങനെയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ അടുപ്പത്ത് വെക്കട്ടെ. ക്യാരറ്റ് ആദ്യമേ ഇതിനകത്തോട്ട് പരിപ്പിൻ്റെ കൂടെ തന്നെ ഇടുന്ന എന്താണെന്ന് വെച്ചാലേ ക്യാരറ്റ് ഇത്തിരി വേവാനായിട്ട് പാടല്ലേ, താമസമല്ലേ. അപ്പോൾ പരിപ്പിൻ്റെ കൂടെ ആകുമ്പോൾ പകുതി വേവാവും, പിന്നെ മറ്റേ പച്ചക്കറിയും കൂടെ ആകുമ്പോഴത്തേക്ക് നന്നായിട്ട് വെന്ത് കിട്ടും. അതുകൊണ്ടാണ് ഞാൻ ഈ പരിപ്പിൻ്റെ കൂടെ ഈ ക്യാരറ്റ് ചേർക്കുന്നത്. നമ്മുടെ ചോറിവിടെ ഏകദേശം വേവാറായി, വെന്ത് വരുന്നുണ്ട്. വേവാറായി. ചോറ് വെന്തു, ചോറ് ഊറ്റാൻ പോകണം. ഈ പാത്രത്തിലോട്ടാണ് ചോറ്.
ഇനി ഇത് ചോറ് കൊണ്ടുപോകാൻ നേരത്ത് മാത്രമേ എടുക്കുള്ളൂ. ഇങ്ങനെ പകുതി തുറന്ന് ഒരു സ്ഥലത്തോട്ട് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഏകദേശം ഞാൻ വന്നിട്ട് ഒരു മണിക്കൂറേ ആയിട്ടുള്ളൂ. ഇതാണ് എൻ്റെ അവസ്ഥ. ഇനി കുറച്ചുകൂടെ കഴിയണം എൻ്റെ പൊന്നു മക്കളെ. ഇങ്ങനെയുണ്ട്, കുളിച്ച പോലെ ഇരിക്കും. എന്തൊരു ചൂടെന്നറിയാമോ? വെയിൽ ഭയങ്കര വെയിലാണ്. കാണിച്ചു തരാം. ഉണ്ടോ വെയിലെന്ന് പറഞ്ഞാലേ കൊട്ട വെയിലാണ്. ഒന്നാമത് ഇവിടെ ഷീറ്റാണല്ലോ മുകളിൽ, കണ്ടോ മുകളിൽ ഷീറ്റാണ്. പിന്നെ കുഞ്ഞടുക്കളയല്ലേ, അത് കാരണമാണ് ഭയങ്കര ചൂട്. ഫാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഫാൻ ഇവിടെ റെഡിയാണ്. പക്ഷേ എന്താ കാര്യം, ഫാൻ വെച്ചിട്ടൊരു കാര്യമില്ല, ചൂടേ ചൂട്. അപ്പോൾ നമുക്ക് അടുത്ത പരിപാടിയിലോട്ട് പോവാം. ഓക്കെ, ഇതൊന്നും അല്ല ചൂട്, കാണണം, കുറച്ചുകൂടെ കഴിയണം, കാണിച്ചു തരാം. അപ്പോൾ മുരിങ്ങക്കായും ഉള്ളിയും കൂടെ ഇട്ടുള്ള തോരത്തിനുള്ള, കണ്ണിനകത്തൂടെ വിയർപ്പ് ഒഴുകുന്നു, തോരത്തിനുള്ളത് അരിഞ്ഞു. ദേ മുരിങ്ങക്ക അരിഞ്ഞു വെച്ചിട്ടുണ്ട്, സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പം ഇനി അത് വെക്കാനായിട്ട് പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കണ്ണരിയില്ല, കൺമഷിയൊക്കെ ഒലിച്ചിറങ്ങി. ഏ നോക്ക്, തോർത്തിൽ മുഴുവനും കൺമഷിയായി. നോക്ക്, കുറച്ചുകൂടെ കഴിയണം, ചൂടറിയണമെങ്കിൽ കുറച്ചുകൂടെ കഴിയണം. ഇപ്പം തന്നെ ആകെ വിയർത്ത്. ഇച്ചിരി വെള്ളം കുടിക്കട്ടെ. നാരങ്ങ വെള്ളം കലക്കി വെച്ചേക്കുന്നത്, വെള്ളം കുടിക്കട്ടെ.
വെള്ളം കുടിച്ച് കുടിച്ച് ഉച്ചയ്ക്ക് ഭക്ഷണമൊന്നും കഴിപ്പില്ല കേട്ടാ. വെള്ളം കുടിച്ച് ഇങ്ങനെ നിൽക്കും. വെയിലെന്ന് പറഞ്ഞാലേ ഒരു വെയിലെന്നറിയോ, കണ്ട ചൂളനെ ഇരിക്കണ വെയിൽ. കാണിച്ചു തരാം. കണ്ടോ, എല്ലാവരും തുണികൾ വിരിച്ചിട്ടേക്കുന്നുണ്ടോ. അവിടെയൊക്കെ രാത്രി ഇരുന്നവർ ക്യാരം ബോർഡൊക്കെ കളിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഇതാണ് കാര്യം. ഈ പൂച്ച എന്നെ എപ്പോഴും പേടിപ്പിക്കും. ഇതുപോലെയാണ് രാവിലെ ഞാൻ വന്നപ്പോൾ കിടന്നത്. ഞാൻ ഇങ്ങനെ തട്ടിയൊക്കെ നോക്കി, എന്നിട്ടൊന്നും പുള്ളിക്കാരൻ എഴുന്നേൽക്കുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ച് ചത്തു. നോക്ക് കിടക്കണുണ്ടോ? എന്താണ് എന്താണ് നിന്റെ വീഡിയോ എടുക്കുകയാണ് ഞാൻ, നിന്റെ വീഡിയോ എടുക്കുകയാണ് ഞാൻ. എനിക്കൊന്നും വേണ്ടേ? കച്ചാനൊന്നും വേണ്ടേടാ നിനക്ക്? നിനക്ക് കച്ചാനൊന്നും വേണ്ടേ? ഭയങ്കര ഒക്കമാണല്ലോ ഇടാ, ഒങ്ങി ഒങ്ങി ഇങ്ങനെ കെക്കും. അയ്യോ ഭയങ്കര ക്ഷീണം, ഭയങ്കര ക്ഷീണം. ഓ എന്തൊരു ക്ഷീണമാണ്, ഭയങ്കര ക്ഷീണമാണല്ലോ. നോക്കണോക്ക്, വീഡിയോയിൽ നോക്കണോക്ക്, ഇനി ചാടി പിടിക്കണമെന്ന് പറഞ്ഞുകൂടാ. ഉറക്കത്തിൽ ശല്യം ചെയ്യണം അതിന്. അപ്പം ഇനി അടുത്ത പരിപാടിയിലോട്ട് പോട്ടെ. ഇനി തോരൻ വെക്കട്ടെ. സാമ്പാറിൻ്റെ പച്ചക്കറി കഴിഞ്ഞില്ല. സാമ്പാർ വെച്ചാൽ തോരൻ വെച്ച് കഴിഞ്ഞാൽ ഉച്ചത്തെ പണി കഴിയും. പിന്നെ ഇന്ന് വലിയ പണിയില്ല, മുട്ട റോസ്റ്റായിട്ട് എളുപ്പം കഴിയും. അപ്പോൾ ഓക്കെ, ഞാൻ അടുത്ത പണി തുടങ്ങട്ടെ. ഇനി അതൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് കാണിക്കാം. ഓക്കെ, അങ്ങനെ ഏകദേശം പണി കഴിയാറായി. മുരിങ്ങക്കായും ഉള്ളിയും കൂടെ ഉള്ള തോരൻ റെഡിയായി കഴിഞ്ഞു. അത് ഞാൻ വേറൊരു പാത്രത്തിലോട്ടാക്കി ഇതൊന്ന് കാണിച്ചു തരാം. കണ്ടോ, ഇത് കണ്ടോ? അപ്പം അതായി, ചോറായി, സാമ്പാറിന്റെ അടുപ്പത്തിരിക്കുന്നു. എൻ്റെ കോലം കണ്ട, എൻ്റെ മാ ചൂട് സഹിക്കാൻ പറ്റാത്ത ചൂടേ. തളർന്നേ തളർന്നു. ഈ സമയം ഇപ്പം തളർന്നു പോകും, ഭയങ്കര ചൂടല്ലേ, തളർന്നു. ഇനി ഇതൊക്കെ ഇവർ വന്ന്, ഈ സാമ്പാറായിട്ടില്ല, കുറച്ചുകൂടെ റെഡിയാവാനുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് പാത്രത്തിലാക്കി കൊടുക്കണം. അപ്പോൾ അവർ വന്നെടുത്തോണ്ട് പോവും. ഇന്ന് തന്നെ ആകെ ഒരു ആശ്വാസം എന്താണെന്ന് വെച്ചാൽ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാനുള്ള സമയം കിട്ടും. കാരണം വൈകുന്നേരം മുട്ടക്കറിയല്ലേ, അതുകൊണ്ട് അധികം പണിയില്ല. ഇന്നലെയൊക്കെ ഞാൻ പാടുപെട്ടു പോയി എൻ്റെ അമ്മ. ഇന്നലെയെന്ന് വെച്ചാലേ നെയ്ച്ചോറും ചിക്കൻ കറിയാണേ. അപ്പോൾ ഇവിടെ ഞാൻ പകുതി ചിക്കൻ എടുത്ത്, ഇവിടെ അങ്ങനെ ചെയ്യാറില്ല, പക്ഷെ ഞാൻ ചെയ്തു. പകുതി ചിക്കൻ കറി വെച്ചു, പകുതി ചിക്കൻ വറുത്തു. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഖുഷിയായിരുന്നു ഇന്നലെ. ഇന്ന് രാവിലെ വന്നപ്പോൾ പറഞ്ഞു അടിപൊളി ഫുഡായിരുന്നു എന്ന് പറഞ്ഞു. ഓ, എൻ്റെ അമ്മ, എന്തൊരു ചൂട്. ഇതാണ് അവസ്ഥ. ഇനി കുറച്ചുകൂടെ കഴിയണം. കുറച്ചുകൂടെ കഴിയുമ്പോൾ ഇപ്പം ഞാൻ ഈ നൈറ്റി ആയതുകൊണ്ട് അധികം ഇങ്ങനെ കുതിർന്നിരിക്കുന്ന അറിയുന്നില്ല. വേറെ രണ്ട് നൈറ്റി ഇവിടെ ഉണ്ട്, അതിവിടെ ഇട്ടിട്ട് പോയി. ആ നൈറ്റിയൊക്കെ ഇട്ട് നിന്നാൽ എൻ്റെ അമ്മ പുളിച്ച പോലെയാണ് നിൽക്കുന്നത്. ഞാനൊന്നും കഴിച്ചിട്ടില്ല രാവിലെ. രാവിലെ അങ്ങനെ ഒന്നും കഴിപ്പ് പതിവില്ല. ഇവിടെ വന്നാൽ ഉച്ചയ്ക്കും അതേ. ഇപ്പം ഇവിടെ വന്നതിന് ശേഷം ഉച്ചയ്ക്കും അങ്ങനെ കഴിക്കുന്നില്ല. കാരണം വെള്ളം കുടിക്കുമ്പോൾ വയറ് നിറയുമല്ലോ. ഉച്ചയ്ക്ക് കുഴപ്പമില്ല. സാമ്പാറും കൂടെ ആയ കഴിഞ്ഞു. എന്നിട്ട് ഞാൻ റൂമിനകത്ത് പോകും. അപ്പോൾ റൂമിനകത്ത് ആരും ഉണ്ടാവില്ല, അവരെല്ലാം ഡ്യൂട്ടിക്ക് പോകും. അപ്പോൾ അവിടെ ഒരു കട്ടിലിൽ കുറച്ച് നേരം വിശ്രമിക്കുക. അതിനകത്ത് AC ഉണ്ട്. ആ എന്തൊരു സുഖമെന്നറിയാവോ. പക്ഷെ എനിക്ക് AC അങ്ങനെ പറ്റൂല. എങ്കിലും ഈ ചൂടത്ത് നിന്ന് അങ്ങോട്ട് കയറി പോകുമ്പോൾ ഭയങ്കര ആശ്വാസമാണ്. കുറച്ച് നേരം അങ്ങനെ കിടന്ന് വിശ്രമിച്ചിട്ടാണ് പിന്നെ അടുത്ത പണി തുടങ്ങുന്നത്. ഇന്നലെ വിശ്രമിക്കാൻ പോലും സമയം കിട്ടിയില്ല. കാരണം ഇവിടെ നിന്ന് ഒരു 5:30-ക്ക് ഇറങ്ങണമെങ്കിൽ നേരത്തെ പണി തീർക്കണമല്ലോ. അപ്പോൾ ഇന്നലെ ഉച്ചത്തെ പണി കഴിഞ്ഞ് ഉടനെ തന്നെ അങ്ങോട്ട് വൈകിട്ടത്തെ പണിയും തുടങ്ങി. നമ്മളിവിടെ നിൽക്കുന്ന ആളാണെങ്കിൽ, സ്ഥിരം നിൽക്കുന്ന ആളാണെങ്കിൽ കുഴപ്പമില്ല. കാരണം അവരൊക്കെ 9:30-ക്ക് ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ടേ കഴിക്കുള്ളൂ. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഉണ്ടാക്കി വെച്ചാൽ മതി. ഇതിപ്പോൾ എനിക്ക് തിരിച്ചെൻ്റെ റൂമിൽ പോകണമല്ലോ, അപ്പോൾ റെസ്റ്റ് എടുക്കാൻ സമയം കിട്ടൂല ഈ നോൺ വെജ് ഉണ്ടാക്കുന്ന സമയത്ത്. പെട്ടെന്ന് പണിയെല്ലാം കഴിഞ്ഞപ്പോൾ തന്നെ അന്നേരം എത്രയായി, 4:45. 4:45 5 മണി കഴിഞ്ഞു. പിന്നെ ഒരു 10-15 മിനിറ്റ് അങ്ങനെ കിടന്നു. കുറച്ച് നേരം കിടന്നിട്ട് പിന്നെ ചാടിക്കൂട്ടി എഴുന്നേറ്റ് റെഡിയായി. ഉച്ചയ്ക്കൊന്നും കഴിയാണ്ട് വിശക്കുന്നു. അങ്ങനെ ഫുഡും കഴിച്ചിട്ടാണ് ഞാൻ ഇന്നലെ പോകുന്നത് റൂമിലോട്ട്. കുക്കറെ വേഗം ചൂവടി ഷൂ ഇനി ഒരു വിസിലൂടെ കൊടുത്ത് കഴിഞ്ഞാൽ ഓഫാക്കാം. കറക്റ്റ്. അത് ഞാൻ നോക്കണേ, അങ്ങോട്ടും അങ്ങോട്ട് നോക്കണ എന്താണെന്നറിയോ, അവിടുത്തെ അപ്പുറത്തെ റൂമിലെ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പോകും. അപ്പോൾ അവരിങ്ങോട്ട് നോക്കും. ഞാൻ ഈ സെൽഫി സ്റ്റിക്കൊക്കെ വെച്ചിങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ അവരിങ്ങനെ നോക്കുന്നുണ്ടോ ഇതെന്താ സംഭവം എന്ന്. അവർക്കറിയില്ലല്ലോ ഞാനൊരു യൂട്യൂബറാണെന്നുള്ള കാര്യം.
യൂട്യൂബർ, അതായത് യുവിന്റെ യുയും അവസാനത്തെ ബർ യുർ, അത് മാത്രമേ ആവുള്ളൂ. യൂട്യൂബർ ആയിട്ടില്ല. ഞാൻ സ്വയം അവകാശപ്പെടുന്നതാണ് ഞാനൊരു യൂട്യൂബർ എന്ന് സ്വയം അവകാശപ്പെടുന്നു. അപ്പോൾ അങ്ങനെയാ. സാമ്പാറിന്റെ മണം വരുന്നുണ്ട്. അങ്ങനെയാ കാര്യം. സാമ്പാർ റെഡിയായി, തോരൻ റെഡിയായി, ചോറ് എടുത്തോണ്ട് പോയി അവർ. ഉണ്ടോ തോരൻ? ചോറ് ആ പയ്യൻ വന്ന് മറ്റെടുത്തോണ്ട് പോയി. ഇനിയിപ്പോൾ ഈ കറിയും കൂടെ എടുത്തോണ്ട് പോകും. ആ കോലം നോക്ക്. അപ്പോൾ ഉച്ചത്തെ പണി കഴിഞ്ഞു. നോക്കട്ടെ. അങ്ങനെ ചോറൊക്കെ റെഡിയാക്കി. നാളെ മാറ്റമാണ് ചോറ് കൊണ്ടുപോകുന്ന ആള്. ഇന്ന് ആ പയ്യനാണ് ചോറ് കൊണ്ടുപോകുന്നത്. അപ്പോൾ ചോറൊക്കെ സൈക്കിളിൽ എടുത്ത് വയ്ക്കുന്നുണ്ട്. ഇവിടെ കണ്ടോ വെയിൽ. അയ്യോ, വേറെ ആരോ വരുന്നു.